يا سعودي يا سلام، يا سعودي يا سلام، يا سعودي يا سلام، يا سعودي.
Saudi അറേബ്യയുടെ തലസ്ഥാന നഗരിയായ റിയാദിൽ കഴിഞ്ഞയാഴ്ച രണ്ട് മലയാളി യുവാക്കൾ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. ഇരുവരും 40 വയസ്സ് താഴെ പ്രായമുള്ളവരാണ്. ജീവിതശൈലി, ഭക്ഷണരീതി, ആരോഗ്യകാര്യങ്ങളിലെ അശ്രദ്ധ എന്നിവയെല്ലാം അകാല വേർപാടിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഭക്ഷ്യ വിതരണ മേഖലയിൽ സമഗ്ര പരിഷ്കരണമാണ് സൗദി അറേബ്യ നടപ്പിലാക്കുന്നത്. ഈ വിഷയമാണ് യാസലാം യാ സൗദി പരിശോധിക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
يا سلام يا سعودي يا سلام يا سعودي.
GCC രാഷ്ട്രങ്ങളിൽ ഒരു ദിവസം 36 ഇന്ത്യക്കാർ മരിക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. സംസ്ഥാനം തിരിച്ചുള്ള കണക്ക് ലഭ്യമല്ലെങ്കിലും GCCയിൽ തൊഴിലെടുക്കുന്ന മലയാളികളുടെ എണ്ണം പരിശോധിച്ചാൽ മരിക്കുന്നവരിൽ മലയാളികളാകും എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാവുക എന്നു തന്നെ വ്യക്തം. ഇവരിലേറെയും ഹൃദയാഘാതത്തിന്റെ പിടിയിലമർന്ന് ജീവൻ നഷ്ടപ്പെട്ടവരാണ്. ജീവിതശൈലിയിൽ മാറ്റം വരുത്തണം എന്നതുൾപ്പെടെ ബോധവൽക്കരണം നടക്കുന്നുണ്ടെങ്കിലും ഫലം വളരെ കുറവാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സൗദി അറേബ്യയിൽ നടപ്പിലാക്കുന്ന പുതിയ നിയമങ്ങൾ ശ്രദ്ധേയമാകുന്നത്. സൗദിയിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യവിഭവങ്ങളുടെ ഉപ്പും മുളകും ഉൾപ്പെടെ മുഴുവൻ ചേരുവകളും വെളിപ്പെടുത്തണം എന്നാണ് പുതിയ ചട്ടം. മാത്രമല്ല, ഓരോ വിഭവത്തിലും എത്ര കലോറി ഊർജം അടങ്ങിയിട്ടുണ്ടെന്നും വ്യക്തമാക്കണം. ആരോഗ്യകരമായ ഭക്ഷണരീതി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടി സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയാണ് നടപ്പിലാക്കുന്നത്.
ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2024 ജനുവരി മുതൽ ജൂൺ വരെ ഗൾഫ് നാടുകളിൽ മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം 6648 ആണ്. ഇതേ കാലയളവിൽ സൗദി അറേബ്യയിൽ 2687 ഇന്ത്യക്കാരാണ് മരിച്ചത്. ഇതിൽ 299 പേർ അപകടങ്ങളിലാണ് മരിച്ചത്. ബാക്കി 2388 പേരും സ്വാഭാവിക മരണം സംഭവിച്ചതാണ്. ഇവരിലേറെയും ഹൃദയസ്തംഭനം, പക്ഷാഘാതം എന്നിവയെ തുടർന്നാണ് മരിച്ചത്. 2024-ലെ ആദ്യ പകുതിയിൽ UAEയിൽ 107 അപകട മരണം ഉൾപ്പെടെ 2023 ഇന്ത്യക്കാരാണ് മരിച്ചത്. കുവൈത്തിൽ 675 ഇന്ത്യക്കാർ മരിച്ചു. ഇതിൽ 91 അപകട മരണങ്ങളും ബാക്കി 584 സ്വാഭാവിക മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്തത്. ഒമാനിൽ മരിച്ച 508 ഇന്ത്യക്കാരിൽ 83 പേർ അപകടത്തിലാണ് മരിച്ചത്. ഖത്തറിൽ 339 പേർ മരിച്ചതിൽ 43 പേരുടേതാണ് അപകടമരണം. ബഹ്റൈനിൽ 309 ഇന്ത്യക്കാർ മരിച്ചതിൽ 24 പേരുടെ ജീവനാണ് അപകടത്തിൽ പൊലിഞ്ഞത്. വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട 2024-ലെ കണക്ക് പ്രകാരം GCC രാഷ്ട്രങ്ങളിൽ ദിവസം ശരാശരി 36 പേരാണ് മരിക്കുന്നത്. മാസം ശരാശരി 1108 പേർ.
അപകടത്തിൽ മരിക്കുന്നവരുടെ ശരാശരി എണ്ണം മാസം 359 എന്നും കണക്കാക്കുന്നു. ഗൾഫ് നാടുകളിലെ ഇന്ത്യക്കാരുടെ മരണനിരക്ക് ഗൗരവമുള്ളതാണ്. മരണത്തിന് കീഴടങ്ങുന്നവരിലേറെയും 40-നും 50-നും ഇടയിൽ പ്രായമുള്ളവരും. മരിക്കുന്നവരിൽ നല്ലൊരു ശതമാനം മലയാളികളാണ് എന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിലാണ് ജീവിതശൈലിയും ഭക്ഷ്യവിഭവങ്ങളുടെ ഉപഭോഗവും ആരോഗ്യകരമായിരിക്കണമെന്നതിന്റെ പ്രസക്തി ഏറുന്നത്.
വിദേശത്തുള്ള മലയാളികളിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി കാരണം വരുന്ന രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്ക് ഒക്കെ പോലത്തെ അസുഖങ്ങൾ പലപ്പോഴും നമ്മുടെ ഭക്ഷണം, ജീവിതക്രമം ഒന്നും കൃത്യമായി ശ്രദ്ധിക്കാത്തതുകൊണ്ട് ആണ് ഇത്രയധികം കൂടി വരുന്നതായിട്ട് കാണുന്നത്. അതേ പ്രവണത ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് വളരെ കൂടുതലായിട്ട് മലയാളികളിൽ കണ്ടുവരുന്നുണ്ട്. അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ക്രമക്കേടുകളും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അധികമായി കഴിക്കുന്നത് ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീര വ്യായാമങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചുള്ള ശരീര വ്യായാമങ്ങൾ ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്.
സൗദിയിൽ മാസം ശരാശരി ഒരു ഇന്ത്യക്കാരനെങ്കിലും പക്ഷാഘാതത്തിന് ചികിത്സ തേടുന്നുണ്ട്. ഗുരുതരമായി പക്ഷാഘാതം പിടിപെട്ട് മാസങ്ങളോളം ചികിത്സയിൽ കഴിയുന്നവരുണ്ട്. ഗൾഫിലെ 5 മലയാളികളിൽ 4 പേർ പ്രമേഹമുള്ളവരായി മാറിയിരിക്കുന്നു. കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ എന്നിവയ്ക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണവും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ, എസ്പെഷ്യലി ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നമുക്കറിയാവുന്ന പോലെ ഡയബറ്റിസ്, പ്രമേഹം പോലത്തെ അസുഖങ്ങൾ, ബ്ലഡ് പ്രഷർ കൂടുന്ന അസുഖങ്ങൾ, അതുപോലെ കൊളസ്ട്രോൾ, ബ്ലഡിലെ കൊളസ്ട്രോളിൻ്റെ അളവ് അധികമായി വരുന്ന കണ്ടീഷൻസ്, ഇതിലൊക്കെയാണ് ഹാർട്ട് അറ്റാക്ക് കൂടുതലായി കാണാനുള്ള സാധ്യതയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ശരീരത്തിൻ്റെ അമിതമായ വണ്ണം, എസ്പെഷ്യലി വയറ് ഭാഗത്തും ഹിപ്പ് ഭാഗത്തൊക്കെ ആയിട്ടുള്ള അധികമായ കൊഴുപ്പ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന അവസരങ്ങളിലാണ് ഹൃദയത്തിന് ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞ അസുഖം കൂടുതലായി കണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കാനായിട്ട് എല്ലാത്തിനും ഒരേ ഫോർമുല തന്നെയാണ്. ഭക്ഷണ ക്രമീകരണവും എക്സസൈസും തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാന ചികിത്സ. ചികിത്സ മാത്രമല്ല, ഇത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ആരോഗ്യകരമായ ഭക്ഷണശീലം പ്രോത്സാഹിപ്പിക്കുന്നതിന് Saudi Food and Drug Authority പുതിയ നിയമങ്ങൾ അടുത്തിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റുകളും ഓൺലൈൻ ഡെലിവറി ആപ്പുകളും ഭക്ഷ്യവിഭവങ്ങളുടെ ചേരുവകൾ വെളിപ്പെടുത്തണമെന്നാണ് പുതിയ നിയമം. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഓൺലൈൻ ഡെലിവറി തുടങ്ങി മുഴുവൻ സ്ഥാപനങ്ങളും വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്ന ഭക്ഷ്യവിഭവങ്ങളുടെ ചേരുവകൾ വ്യക്തമാക്കണം. ഉപ്പ് കൂടുതൽ ഉപയോഗിക്കുന്ന വിഭവങ്ങൾക്ക് നേരെ സോൾട്ട് ഷെയ്ക്കർ ചിഹ്നം പ്രദർശിപ്പിക്കണം. ചിക്കൻ ബ്രോസ്റ്റ് ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് മുമ്പ് ഉപ്പ് ചേർക്കുക പതിവാണ്. ബ്ലഡ് പ്രഷർ ഉള്ളവർ ബ്രോസ്റ്റ് പരമാവധി കുറച്ച് ഉപയോഗിക്കണമെന്ന് പറയാനുള്ള കാരണം ഇതാണ്. പാനീയങ്ങളിൽ കഫീൻ എത്രമാത്രം അടങ്ങിയിട്ടുണ്ടെന്നും രേഖപ്പെടുത്തണം. ഭക്ഷ്യവിഭവങ്ങളിൽ അടങ്ങിയിട്ടുള്ള കലോറി മെനുവിൽ വ്യക്തമാക്കണമെന്നും Saudi Food and Drug Authority വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉപ്പ്, മുളക്, അതുപോലെ ഇതിൽ നമ്മൾ ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആളാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ചേരുവകളെ പറ്റിയിട്ട് വ്യക്തമാക്കണം എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. അത് വ്യക്തമാക്കി അതിൻ്റെ ബോർഡ് തൂക്കണം. എൻ്റെ സ്ഥാപനത്തിൽ വളരെ നേരത്തെ, അതായത് ഈ മസാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളറ്, അതുപോലെ അജിനോമോട്ടോ, അതുപോലുള്ള പല സാധനങ്ങളും, അതായത് ഓരോന്നിൻ്റെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ വളരെ മുമ്പേ ഉപേക്ഷിച്ചതാണ്. അത് ഞാനിവിടെ ബോർഡ് തൂക്കുകയും ചെയ്തിരുന്നു. നമ്മൾ റിനോവേഷന് ശേഷം ആ ബോർഡ് അവിടെ ഇപ്പം ഇല്ല. വീണ്ടും ആ ബോർഡ് വീണ്ടും തൂക്കാനുള്ള പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. കാരണം ഇതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളത് ഞാനൊക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്. ഒരു ഗുണവും അതുകൊണ്ടൊന്നും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, നമുക്ക് അനാവശ്യമായ പല അസുഖങ്ങളും വരാൻ നമ്മൾ വരുത്തുന്നതിനും കൂടി കാരണക്കാരനാവും ഇത്തരം സാധനങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളത് വളരെ നേരത്തെ ഉപേക്ഷിച്ചതാണ്.
രാജ്യത്തെ ഭക്ഷ്യവിതരണ രംഗത്ത് കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണരീതി നടപ്പിലാക്കുന്നതിനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ നിയമം. പ്രമേഹമുള്ളവർ ഭക്ഷണക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. കാർബോഹൈഡ്രേറ്റ് കുറവുള്ള മെഡിറ്ററേനിയൻ ഭക്ഷണരീതിയാണ് പ്രമേഹമുള്ളവർ ശീലിക്കേണ്ടത്.
റെക്കമെൻഡ് ചെയ്യുന്നത് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്ന ഭക്ഷണക്രമമാണ്. എല്ലാവർക്കും അത് തന്നെയാണ് മെച്ചപ്പെട്ട ഭക്ഷണക്രമം. പ്രത്യേകിച്ച് ഡയബറ്റിസ് ഉള്ളവർക്കോ ബ്ലഡ് പ്രഷർ കൂടിയവർക്കോ കൊളസ്ട്രോൾ ഉള്ളവർക്കോ ഇത് നമ്മൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് പറയാറുണ്ട് മെഡിറ്ററേനിയൻ ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട്. മെഡിറ്ററേനിയൻ ഡയറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ കാർബോഹൈഡ്രേറ്റ്സ് വളരെ കുറവായിരിക്കും. അരി ഭക്ഷണം, ബ്രെഡ്, റൊട്ടി, ചപ്പാത്തി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. മെഡിറ്ററേനിയൻ ഡയറ്റ് ഫോക്കസ് ചെയ്യുന്നത് വെജിറ്റബിൾസ്, നമ്മുടെ സലാഡുകൾ കഴിഞ്ഞാൽ പ്രോട്ടീൻസിൽ മീറ്റ്സ്, ചിക്കൻ, ഫിഷ്, എഗ്ഗ് മുതലായ കാര്യങ്ങൾ. അതും മീറ്റ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ കൊഴുപ്പ് കുറഞ്ഞ കട്ട്സ് ഉപയോഗിക്കേണ്ടതാണ്. ഈ സലാഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ പകുതിയോളം സലാഡായിരിക്കണം. അത് കഴിഞ്ഞ് കാൽ ഭാഗം അതോ അതിൽ കുറച്ച് കൂടുതലോ ചിക്കനോ മീനോ മുട്ടയോ മീറ്റോ ആയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീറ്റ് കഴിക്കുകയാണെങ്കിൽ കൊഴുപ്പ് കുറവുള്ള ഭാഗങ്ങൾ കഴിക്കുക. ബാക്കി വരുന്ന ഒരു 20% ചപ്പാത്തി, റൊട്ടി, ബ്രെഡ് അല്ലെങ്കിൽ കുബൂസോ അരി ഭക്ഷണങ്ങൾ ഇതിനൊക്കെ സ്ഥാനമുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ്, വെള്ളം, അതിൻ്റെ കൂടെ ഡയറി പ്രോഡക്ട്സ് എന്തെങ്കിലും പാലോ മോരോ അങ്ങനെ സാധനങ്ങൾ കഴിക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ റെക്കമെൻഡഡ് ഡയറ്റായിട്ടുള്ളത്.
വയറു നിറയെ ചോറ് തിന്നുക എന്നതാണ് മലയാളിയുടെ ശീലം. സദ്യയാണെങ്കിലും ബിരിയാണിയാണെങ്കിലും രണ്ടോ മൂന്നോ തവണ കോരിയിട്ട് തിന്നെങ്കിലേ തൃപ്തിയാകൂ. ഇത്തരം ശീലം ഒഴിവാക്കണം.
മലയാളികളുടെയൊക്കെ ഭക്ഷണം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. നമ്മുടെ ഡയറ്റ് കാർബോഹൈഡ്രേറ്റ്സിൽ റിച്ച് ഇൻ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഇതിൻ്റെ കൂടെ തന്നെ എക്സസൈസസും നമ്മൾ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. രണ്ട് ടൈപ്പ് എക്സസൈസ് നമ്മൾ ഫോക്കസ് ചെയ്യണം. ഒന്ന് കാർഡിയോ എക്സസൈസസ് എന്ന് പറയും. കാർഡിയോ എക്സസൈസസ് നമ്മൾ വിയർക്കുന്ന, ഹൃദയം ഇടിപ്പ് കൂട്ടുന്ന കിതപ്പൊക്കെ വരുന്ന അതേ ടൈപ്പ് എക്സസൈസസ്. അപ്പോൾ ആ എക്സസൈസ് നമ്മൾ കൃത്യമായി ചെയ്യണം. അത് ഹെവി കാർഡിയോ എക്സസൈസ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഫുട്ബോൾ കളിക്കുകയാണ്, അങ്ങനത്തെയൊക്കെയാണെങ്കിൽ ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും 20 മിനിറ്റ് വീതം ചെയ്യണം. അതല്ല വെറും നടത്തം മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ തൽക്കാലമെങ്കിൽ ഡെയിലി 1 മണിക്കൂർ കുറച്ച് വേഗത്തിൽ ഡെയിലി നടക്കണമെന്നാണ് റെക്കമെൻഡേഷൻ ഉള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും കൂടി, നമ്മൾ ഡംബെല്ല്, ബാർബെല്ല്, പുഷപ്സ്, ഇതേപോലത്തെ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസിനും കൂടിയും ഇതേ കാർഡിയോ എക്സസൈസിൻ്റെ അതേ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏറ്റവും അവസാനമായിട്ട് സ്ട്രെച്ചിങ് എക്സസൈസ്, ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി കൂട്ടാനുള്ള എക്സസൈസ്. ഇതിനായിട്ട് യോഗ പോലത്തെ കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടും.
ഭക്ഷ്യവിഭവങ്ങളും ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങളും ഡോർ ഡെലിവറി ചെയ്യുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനും ഡെലിവറി പെർമിറ്റും സൗദിയിൽ നിർബന്ധമാക്കി. നഗരസഭ പാർപ്പിടകാര്യ മന്ത്രാലയത്തിന്റെ ബലദി പ്ലാറ്റ്ഫോം വഴിയാണ് പെർമിറ്റ് നേടേണ്ടത്. ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ഹോം ഡെലിവറി രംഗത്ത് സുരക്ഷ ഉറപ്പുവരുത്താനുമാണ് ശ്രമം. വിതരണം ചെയ്യുന്ന ഭക്ഷ്യവിഭവങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും ആരോഗ്യ സാങ്കേതിക വ്യവസ്ഥകൾ സുരക്ഷിതമാക്കാനും പെർമിറ്റ് സഹായിക്കും. മാത്രമല്ല, അനധികൃത വിതരണക്കാരെ നിയന്ത്രിക്കാനും കഴിയും. ഡെലിവറി തൊഴിലാളികൾക്ക് health കാർഡും നിർബന്ധമാണ്. ഡെലിവറി വാഹനങ്ങളിൽ സ്ഥാപനത്തിന്റെ പേര്, വ്യാപാരമുദ്ര എന്നിവ പ്രദർശിപ്പിക്കുകയും വേണം. വിതരണം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ കേടുകൂടാതിരിക്കാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ വാഹനത്തിൽ ഉണ്ടാവണമെന്ന വ്യവസ്ഥയും നിർബന്ധമാണ്. സൗദി അറേബ്യയ്ക്ക് ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങളിൽ 80% ഇറക്കുമതി ചെയ്യുന്നവയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെത്തുന്ന ചേരുവകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ ഗുണനിലവാരം കർശനമായി പരിശോധിച്ചതിന് ശേഷമാണ് ഇറക്കുമതിക്ക് അനുമതി നൽകുന്നത്. ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത വേണമെന്നും മാത്രമല്ല ആരോഗ്യം നിലനിർത്താനും കായികക്ഷമത വർദ്ധിപ്പിക്കാനും സമയം കണ്ടെത്തുകയും വേണം. അല്ലെങ്കിൽ ഗൾഫിലെ പ്രവാസി മലയാളികളുടെ മരണനിരക്ക് ഇനിയും ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
يا سلام يا سعودي يا سلام يا سعودي.
ABC Cargo and Courier, number 1 in GCC.